നമസ്കാരം. ഇന്ത്യയുടെ പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം സൈനികരുടെ മനോവീര്യം വർദ്ധിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ചതിന് തൊട്ടടുത്ത ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും വെറുതെ ഇരുന്നില്ല. പാസൂർ, സിയാൻകോട്ട് വ്യോമതാവളങ്ങൾ സന്ദർശിച്ചു. അവിടെ ഇന്ത്യക്കെതിരായ ഓപ്പറേഷൻ ബനിയൻ അൽ മൻസൂരിൻ, അതായത് തകർക്കാനാവാത്ത മതിലെന്നാണ് അതിന്റെ അർത്ഥം. കൂടാതെ ഇന്ത്യയുമായിട്ടുള്ള യുദ്ധവും വിജയിച്ചതായി അവകാശപ്പെടുകയും ചെയ്തു. യുദ്ധം എങ്ങനെ വിജയിച്ചു എന്ന് നമുക്കറിയില്ല. കാരണം പാകിസ്ഥാന് കടുത്ത നഷ്ടമാണ് നമ്മൾ വരുത്തിയത്. കാരണം പാകിസ്ഥാന്റെ സകല മേഖലകളും നമ്മൾ അടിച്ചു തകർത്തു. കരസേനാ മേധാവി ജനറൽ അസീം മുനീറിനൊപ്പം ഷെരീഫ് പാക് സൈനികരെ അഭിസംബോധന ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിനുള്ള പ്രതികാരം ചെയ്തുവെന്നും പാക് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. എന്നാൽ അധികം വൈകാതെ മോദി സൈന്യത്തെ അഭിസംബോധന ചെയ്യുന്ന രീതി അനുകരിച്ചതിന് ഷെരീഫിനെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറഞ്ഞു. പാകിസ്ഥാന്റെ വ്യോമതാവളം വയലിലാണോ എന്ന് ഒരു ഉപഭോക്താവ് പരിഹാസത്തോടെ ചോദിച്ചു. അവരുടെ പക്കൽ ഒന്നുമില്ലെങ്കിലും ഇന്ത്യ ചെയ്യുന്നതെല്ലാം അവർ ചെയ്യും എന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഷഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുകരണം നടത്തുന്നതിൽ ഏറെയായി ഇതാദ്യമല്ല. മുൻ റോ മേധാവി അലോക് ജോഷിയെ പുതിയ ചെയർമാനാക്കി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി പുനഃസംഘടിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചപ്പോൾ ഷഹബാസ് ഷെരീഫ് അതിനു പിന്നാലെ Inter Service Intelligence Director General Lieutenant General Muhammad Asim മാലിക്കിനെ പാകിസ്ഥാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചു. തീർന്നില്ല, കൂടാതെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ബീഹാറിലെ ദർഭംഗയിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകി മോദി ഒരു റാലിയെ അഭിസംബോധന ചെയ്തപ്പോൾ സൈനിക പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത സമാനമായ ഒരു പ്രസംഗം നടത്തി. ഷഹബാസ് ഷരീഫിന്റെ പടം സമൂഹ മാധ്യമങ്ങളിലെത്തിയതോടെ പാടത്ത് കൊഴാനാണ് ഇറങ്ങിയതാകും എന്ന കമന്റുകളും സോഷ്യൽ മീഡിയയിലെത്തി. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.